ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നേ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അച്ചാറിട്ട് വെക്കാം. ആദ്യം തന്നെ പച്ചമാങ്ങ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കുറേ നാൾ കേട് കൂടാതിരിക്കുകയും ചെയ്യും, പൂപ്പലൊന്നും പിടിക്കത്തില്ല. അതുമാത്രമല്ല അലിഞ്ഞു പോവാതെ നല്ല കറ കറാന്ന് എപ്പോഴും ഇരിക്കുവേ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ബാ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം സിമ്മിലാക്കി വെക്കണേ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെക്കല്ലേ, ഫ്ലെയിം സിമ്മിലാക്കി വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇത് ഇതുപോലൊന്ന് പൊട്ടി പൊട്ടി വരുവേ. അപ്പോൾ ചെറുതായിട്ട് ഇതേപോലെ എല്ലാം ഒന്ന് പൊട്ടി ഉലുവ അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുവേ. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുണ്ടല്ലോ, നമുക്കൊരു ഇടികല്ല് ഇട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടാണെങ്കിലും പൊടിച്ചെടുക്കാം. അപ്പോൾ ഇടികല്ലിലാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ചൂടോടുകൂടി തന്നെ പൊടിക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുവേ. അപ്പോൾ ഉലുവായും കടുകും ആദ്യം തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാവേ. അപ്പോൾ നമുക്കിത് കല്ലിൽ നിന്നിനി എടുത്ത് മാറ്റാം. ഇത് ഈ ഒരു പാകം മതി, നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇനി അടുത്തതായിട്ട് അതേ ഇടികല്ലിലോട്ട് തന്നെയുണ്ടല്ലോ 2 ചുളയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-20 അല്ലി കാണും, ചെറുതായതുകൊണ്ട്. വലുതാണെങ്കിൽ ഒരു 10-15 അല്ലി വെളുത്തുള്ളി മതിയേ. ഇതൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് ചതയ്ക്കരുതേ, അരഞ്ഞു പോവരുത്. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എല്ലാ വെളുത്തുള്ളിക്കും ഒരു ചെറിയൊരു ഇടി കിട്ടുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടണം. അതിന് വേണ്ടി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണേ. ഇപ്പോൾ വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാവേ. ഇനി നമ്മളുണ്ടല്ലോ പച്ചമാങ്ങ 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അച്ചാറിടാൻ തുടങ്ങാം. ആദ്യം തന്നെ പാൻ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയിലാണ് ഞാൻ അച്ചാറിടാറുള്ളത്. അപ്പം കുറേ നാൾ കേടുകൂടാതെ പൂപ്പലൊന്നും പിടിക്കാതെ ഇരിക്കും. അതുകൊണ്ട് നല്ലെണ്ണ തന്നെ ഒന്ന് ഇടാൻ ശ്രമിക്കണേ. അപ്പം നല്ലെണ്ണ ഒരു 3 ടേബിൾ സ്പൂണോളം കാണും. ഇത് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്കിനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ മതി, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ആദ്യം ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഒരുപാട് ചതഞ്ഞിട്ടില്ല, അപ്പോൾ ആ ഒരു ഫ്ലേവർ എണ്ണയിലോട്ട് പിടിക്കുകയും ചെയ്യും. എന്നാൽ ഒരുപാട് ചതയാത്തതുകൊണ്ട് അച്ചാറിൽ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാൻ പാകത്തിന് നമുക്ക് വെളുത്തുള്ളി കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ട് വേണേ ഇതെല്ലാം മൂപ്പിച്ചെടുക്കാനായിട്ട്.
ഇനിയുണ്ടല്ലോ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അത് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ചതച്ചല്ല, അരിഞ്ഞാണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് എണ്ണയിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവർ എണ്ണയിൽ ഇറങ്ങുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയുണ്ടല്ലോ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പച്ചമുളകും കൂടെ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം, കളറൊന്നും മാറണ്ട, ജസ്റ്റ് അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് എണ്ണയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് എരിവുള്ള മുളക് പൊടി 3 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ നല്ല കളറ് കിട്ടും. അതിനായിട്ട് 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി മാത്രമാണെങ്കിൽ ഒരു 4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളെടുക്കുന്ന മാങ്ങയുടെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇനിയുണ്ടല്ലോ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 3/4 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ട് വേണം ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ കറക്റ്റ് പാകത്തിനാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണയിൽ കിടന്ന് മസാലപ്പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഒന്ന് കളർ നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഇപ്പോൾ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റ് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പാകമാകുമ്പം നമുക്കിനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വിനാഗിരി ഒരു 1/4 ഗ്ലാസോളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1/4 ഗ്ലാസ് വിനാഗിരി നമ്മൾ എടുത്തിരിക്കുന്ന മാങ്ങയുടെ അളവിനനുസരിച്ച് വിനാഗിരി കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു 1/4 ഗ്ലാസ് വിനാഗിരിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ ഒരു പാകമാണ് കേട്ടോ. അതായത് ഒന്ന് തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്ന ഈ ഒരു പാകമാകുമ്പോഴാണ് നമുക്കിനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം വേണം മാങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിനി പച്ചമാങ്ങ അരിഞ്ഞ് വെച്ചിരുന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുണ്ടല്ലോ മാങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി കൊടുക്കണം. നമ്മളെല്ലാവരും പറയും മാങ്ങ എന്താ ഇങ്ങനെ അലിഞ്ഞു പോകുന്നതെന്ന്. അതിന് മെയിൻ കാരണം നമ്മൾ ഒരുപാട് സമയം മാങ്ങ ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം അടുപ്പത്ത് ഫ്ലെയിം ഓണാക്കി തന്നെ വെക്കുന്നതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം കൂടെ ഇതേപോലെ യോജിപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. ഒരുപാട് സമയം ചൂട് കൂടരുത്. മാങ്ങയിൽ ഇട്ട ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് മാങ്ങ അച്ചാർ കറക്റ്റാണോ, ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണോ നോക്കാം, എരിവുമൊക്കെ. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടേ, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് വെച്ചിട്ടില്ലേ കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ.
അപ്പോൾ ഉപ്പും പുളി എരിവും എല്ലാം നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് കളറും നല്ല കറക്റ്റ് പുളിയും ഉപ്പും എല്ലാം ഉള്ള മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞാൻ കുറേ സമയം കഴിഞ്ഞ് തണുത്തതിന് ശേഷമാണ് കുപ്പിയിലോട്ടാക്കുന്നത്. എല്ലാം നല്ല അലിഞ്ഞ് വന്നിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പം, ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ അലിഞ്ഞ് വരും. ഉപ്പൊക്കെ നല്ല അലിഞ്ഞ് പാകത്തിന് ചാറൊക്കെ ആയി വരികയും ചെയ്യും. എന്നാൽ ഇത് മാങ്ങ കറ് കറാന്നിരിക്കുകയും ചെയ്യുവേ. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഒരു ഭരണിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. അങ്ങനെ ആകുമ്പം പൂത്തൊന്നും പോകത്തുമില്ല. എപ്പം മാങ്ങ എടുത്താലും നല്ല കറ് കറാന്ന് ഇരിക്കുകയും ചെയ്യും. ഇത് തീരുമ്പം ബാക്കി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ അടിപൊളി ടിപ്സൊക്കെ അടങ്ങിയ ഈ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ടിപ്സൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.